രണ്ടായിരത്തി മൂന്നിലാണ് chinnakanal മുന്നൂറ്റൊന്ന് കോളനിയിൽ വിവിധ മേഖലകളിൽ കഴിഞ്ഞിരുന്ന ആദിവാസി കുടുംബങ്ങൾക്ക് ഭൂമി പതിച്ചു നൽകിയത്. പിന്നീട് അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവവും കാട്ടാന ശല്യവും മൂലം പല കുടുംബങ്ങളും ഇവിടെ നിന്നും കുടിയിറങ്ങി. നിലവിൽ നൂറ്റിയെട്ട് കുടുംബങ്ങളാണ് ഇവിടെ കൃഷി ചെയ്ത് താമസിക്കുന്നത്. ഇവരിൽ മുപ്പതോളം കുടുംബങ്ങൾക്ക് മാത്രമാണ് സ്വന്തം ഭൂമിക്ക് കരമടയ്ക്കാൻ സാധിക്കുന്നത്. ഭൂമി വനമേഖലയാക്കുന്നതിന് റവന്യൂ വനമുദ്യോഗസ്ഥ കൂട്ടുകെട്ടിൽ നടക്കുന്ന നീക്കങ്ങളുടെ ഭാഗമായാണ് കരം സ്വീകരിക്കാത്തതെന്നാണ് ആക്ഷേപം.
ഈ ഇവിടെ വില്ലേജിൽ ഞങ്ങൾ വന്ന് പറയുമ്പോൾ അവർ പലപ്പോഴും അത് ഉദാസീനതയായിട്ട് പോവുകയാണ്. പലപ്പോഴും അത് ഈ കരം അടച്ചെങ്കിൽ ഞങ്ങൾക്ക് ഇപ്പം ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ ടി ആർ ഡി എമ്മിൽ വീടൊന്നുമില്ല. ഞങ്ങൾക്ക് എന്നാ ലൈഫ് മിഷനിൽ വീട് കിട്ടണമെങ്കിൽ ഞങ്ങൾക്ക് കരം അടയ്ക്കണം. കരം അടച്ച് പൊസഷൻ സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടണമെങ്കിൽ അത് കഴിഞ്ഞ് അതുതന്നെയല്ല, പ്രധാനമന്ത്രിയുടെ ഞങ്ങളുടെ ഈ സാമ്പത്തിക ആറായിരം രൂപ ഞങ്ങൾക്ക് ധനസഹായം കിട്ടണമെങ്കിൽ ഈ കരമടച്ച രസീത് വേണം. പക്ഷേ ഇത് ഒന്നും കിട്ടുന്നില്ലാത്ത അവസ്ഥയാണ്. അത് തന്നെയല്ല, ഞങ്ങൾക്ക് ഇവിടെ ഇപ്പം ഈ കരം അടയ്ക്കുന്നില്ല. പ്രത്യേകിച്ച് ഈ പോർഷുകാരും റവന്യൂക്കാരുമായിട്ട് ഒത്തുകളിക്കുന്നതാണോ എന്നൊരു വിഷയമുണ്ട്. അതായത് പോർഷുകാരുടെ ഇപ്പം ഈ പൈൻമരമൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. അവരിതൊന്നും താമസമുള്ളവരുടെ സ്ഥലത്തു നിന്നുള്ള പൈൻമരം ഒന്നും വെട്ടി മാറ്റാൻ ഇവർ ശ്രമിക്കുന്നില്ല.
കരമടച്ച രസീതില്ലാത്തതിനാൽ കൃഷിവകുപ്പിൽ നിന്നടക്കമുള്ള ആനുകൂല്യങ്ങളും ഇവർക്ക് ലഭിക്കുന്നില്ല. ബി ഫോറം പട്ടയമായതിനാൽ ബാങ്ക് വായ്പ പോലും ലഭിക്കില്ലെന്നും വീടടക്കമുള്ള ആനുകൂല്യങ്ങളും നഷ്ടമാകുന്നുവെന്നും ഇവർ ആരോപിക്കുന്നു. Zee Malayalam news, Idukki. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.